ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല. ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 15. 1947-ൽ ഇതുപോലൊരു ഓഗസ്റ്റ് 15-നാണ് നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നുണഞ്ഞത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്നും നമ്മുടെ നാടിന് മോചനം ലഭിച്ച സുന്ദര സുദിനം. ഭാഷയും വേഷവും സംസ്കാരവും പാരമ്പര്യവുമെല്ലാം വ്യത്യസ്തമാണെങ്കിലും ഭാരതീയർ ഒന്നാണെന്ന ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യദിനം. ഒട്ടേറെ ധീരരായ സ്വാതന്ത്ര്യസമര സേനാനികളുടെ ധീരതയുടെയും ത്യാഗത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഭാരതത്തിലെ ഓരോ വ്യക്തികൾക്കും വളരെ പ്രധാനമായ സ്വാതന്ത്ര്യദിനം നാം അത്യന്തം ആഹ്ലാദത്തോടെ, അഭിമാനത്തോടെ, ദേശസ്നേഹത്തോടെ ആഘോഷിക്കേണ്ടതാണ്. ഇന്ന് 2024 ഓഗസ്റ്റ് 15, ഭാരതത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനം. നമ്മുടെ ധീരരായ നേതാക്കൾ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വമറിഞ്ഞ് അത്യധികം ആഹ്ലാദത്തോടെ, അതിലേറെ അഭിമാനത്തോടെ അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യമായ ഭാരതം ധാരാളം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഒരു രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ആ രാജ്യത്തെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്താൻ സാധിക്കൂ. നമ്മുടെ രാജ്യമായിരിക്കണം എന്നും നമ്മുടെ മനസ്സിൽ ഒന്നാമത്. ഒരു ജാതിയും മതവും രാജ്യത്തേക്കാൾ വലുതല്ല. ഭാരതമുണ്ടെങ്കിലേ ഭാരതീയരുമുള്ളൂ. ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി ജാതിമത ഭേദമന്യേ ഒരേ മനസ്സോടെ, ഒരേ വികാരത്തോടെ നമുക്കും ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കുചേരാം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്.